Jyothiraj Astrological ചാനലിൻ്റെ ഈ ആഴ്ച നിങ്ങൾക്കെങ്ങനെ എന്ന വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് 27 നക്ഷത്രക്കാരുടെയും 2025 ഏപ്രിൽ മാസം 6-ാം തീയതി ഞായറാഴ്ച മുതൽ 2025 ഏപ്രിൽ മാസം 12-ാം തീയതി ശനിയാഴ്ച വരെയുള്ള, അതായത് 1200-ാം ആണ്ട് മീനമാസം 23-ാം തീയതി മുതൽ 29-ാം തീയതി വരെയുള്ള ആഴ്ചഫലങ്ങളാണ്. ഈ ആഴ്ചയിൽ ചന്ദ്രനൊഴികെ മറ്റ് ഗ്രഹങ്ങളാരും തന്നെ രാശിപരിവർത്തനം നടത്തുന്നില്ല. ഇനി ഈ ആഴ്ചയിലെ സൂര്യോദയവും സൂര്യാസ്തമയവും അഭിജിത്ത് മുഹൂർത്തവും രാഹുകാലവും എപ്പോഴൊക്കെയാണെന്ന് നോക്കാം. ഈ ആഴ്ചയിൽ സൂര്യോദയം രാവിലെ 6:18 സൂര്യാസ്തമയം വൈകിട്ട് 6:35. അഭിജിത്തിൻ മുഹൂർത്തം ഈ ആഴ്ചയിൽ ഉച്ചയ്ക്ക് 12:02 മുതൽ 12:50 വരെയാണ്. ഈ അഭിജിത്തിൻ മുഹൂർത്ത സമയം തിഥിവാര ലഗ്നാദി ദോഷങ്ങളൊന്നും തന്നെ നോക്കാതെ എല്ലാ ശുഭകർമ്മങ്ങളും ചെയ്യാവുന്നതാണ്. ഇനി ഈ ആഴ്ചയിലെ കൃത്യമായ രാഹുകാലം എപ്പോഴൊക്കെയാണെന്ന് നോക്കാം. 6/4/2025 ഞായറാഴ്ച രാഹുകാലം ഉച്ചകഴിഞ്ഞ് 4:59 മുതൽ 6:29 വരെയാണ്. 7/4/2025 തിങ്കളാഴ്ച രാവിലെ 7:53 മുതൽ 9:23 വരെയാണ്. 8/4/2025 ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 3:28 മുതൽ 4:58 വരെയാണ്. 9/4/2025 ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:26 മുതൽ 1:56 വരെയാണ്. 10/4/2025 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:57 മുതൽ 3:27 വരെയാണ്. 11/4/2025 വെള്ളിയാഴ്ച രാവിലെ 10:55 മുതൽ 12:25 വരെയാണ്. 12/4/2025 ശനിയാഴ്ച രാവിലെ 9:24 മുതൽ 10:54 വരെയാണ്. രാഹുകാലം യാത്രയ്ക്ക് വർജ്യമാണ്. ഇനി ഈ ആഴ്ചയിലെ ഓരോ നക്ഷത്രക്കാരുടെയും ആഴ്ചഫലം എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ പറയുവാൻ പോകുന്ന പൊതുവായ ഗുണദോഷ ഫലങ്ങൾ ഇപ്പോൾ ഓരോരുത്തർക്കും നടന്നുകൊണ്ടിരിക്കുന്ന നക്ഷത്രദശാഫലങ്ങളുടെയും അപഹാരഫലങ്ങളുടെയും അടിസ്ഥാനത്തിൽ വ്യത്യാസപ്പെടാവുന്നതാണ്. ഇപ്പോൾ നല്ല നക്ഷത്രദശയോ അഥവാ അപഹാര സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇതിൽ പറയുന്ന ദോഷഫലങ്ങൾ കാര്യമായി അനുഭവത്തിൽ വരാതെ കടന്നുപോകും. നക്ഷത്രദശയോ അപഹാരമോ ദോഷഫലപ്രദമാണെങ്കിൽ മാത്രമേ ഇതിൽ പറയുന്ന ദോഷഫലങ്ങൾ കാര്യമായി അനുഭവത്തിൽ വരികയുള്ളൂ. അതുപോലെ തന്നെ നക്ഷത്രദശയും ഇതിൽ പറയുന്ന ഗ്രഹചാരവശാലുള്ള ഫലങ്ങളും രണ്ടും കൂടി നല്ലതാണെങ്കിൽ ഏറ്റവും നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരാവുന്നതാണ്. ഓരോ ഗ്രഹങ്ങളുടെയും പ്രത്യേകമായി പറയുന്ന ഗ്രഹചാര ഫലങ്ങളും ഈ വീഡിയോയിൽ പറയുന്ന ഫലങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ടാകാം. അതിന് കാരണം ഇതിൽ പറയുന്ന ആഴ്ചഫലങ്ങൾ 9 ഗ്രഹങ്ങളുടെയും ഗുണദോഷങ്ങളെ ക്രോഡീകരിച്ചാണ് പറയുന്നത്. ഓരോ ഗ്രഹത്തിൻ്റെയും ഗ്രഹചാര ഫലങ്ങൾ പ്രത്യേകമായി പറയുമ്പോൾ അതിൽ പറയുന്ന ഗ്രഹത്തിൻ്റെ മാത്രം ഗുണദോഷ ഫലങ്ങളായിരിക്കും പറയുന്നത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇന്നത്തെ ആദ്യത്തെ ആഴ്ചഫലത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ആദ്യത്തെ ആഴ്ചഫലം അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ മേടക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാരുടേതാണ്. ഇവർക്ക് ഈ ആഴ്ചയിൽ ജോലി സംബന്ധമായ യാത്രകൾ ചെയ്യേണ്ടി വന്നേക്കാം. ചിലർക്ക് വിദേശത്ത് ജോലി ലഭിക്കുവാനും കുടുംബത്തെ വിട്ട് നിൽക്കുന്നതിനുമുള്ള സാഹചര്യമുണ്ടാകാം. ധനപരമായി ഇവർക്ക് ഈ ആഴ്ച കാര്യമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല. വ്യാപാര വ്യവസായങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും യാത്രകൾ ചെയ്യേണ്ടി വന്നേക്കാം. യാത്രകൾ ചെയ്യുന്നത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും. ചിലപ്പോൾ പിതാവിനോ അഥവാ സന്താനങ്ങൾക്കോ രോഗദുരിതങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഗൃഹസംബന്ധമായതോ അഥവാ വാഹന സംബന്ധമായതോ ആയ അറ്റകുറ്റപ്പണികൾ ചെയ്യേണ്ടി വന്നേക്കാം. വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് നല്ല വിദ്യാഗുണമുള്ള സമയമാണ്. ചിലർക്ക് ഭാഗ്യവശാൽ കിട്ടാവുന്ന സാമ്പത്തിക ലാഭവും പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിൽ തടസ്സങ്ങളോ അഥവാ ജോലി സംബന്ധമായ സ്ഥാനചലനമോ ഉണ്ടാകാം. ഭാര്യ അഥവാ ഭർത്താവുമൊത്തുള്ള യാത്രകൾക്കുള്ള സാധ്യതയുമുണ്ട്. സഹോദരങ്ങളുമായി ചില അസ്വാരസ്യങ്ങൾ ഈ സമയത്ത് ഉണ്ടായേക്കാം. ഇവർക്ക് ഈ ആഴ്ചയിലെ വ്യാഴാഴ്ച വൈകിട്ട് 6:27 ശേഷമുള്ള സമയവും വെള്ളിയാഴ്ചയും ശനിയാഴ്ച വൈകിട്ട് 6:11 വരെയുള്ള സമയവും നല്ല ദിവസങ്ങളാകുന്നു. ഇവർക്ക് ഏഴര ശനിയുടെ തുടക്കമായതിനാൽ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധയുണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. രണ്ടാമതായി കാർത്തിക നക്ഷത്രം 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിര നക്ഷത്രത്തിന്റെ 1, 2 പാദങ്ങൾ എന്നീ ഇടവക്കൂറിൽ ജനിച്ച രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ജോലി സംബന്ധമായി നല്ലൊരു ആഴ്ചയായിരിക്കും. വ്യാപാര വ്യവസായങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഈ ആഴ്ച തൊഴിൽപരമായി നല്ല ആഴ്ചയായിരിക്കും. ഈ സമയം ഇവർക്ക് കൂടുതൽ ധനലാഭം സിദ്ധിക്കുന്നതിനും ജോലി ചെയ്യുന്നവരാണെങ്കിൽ മേലധികാരികളുടെ പ്രീതിക്ക് പാത്രമാവുന്നതിനും സാധ്യതയുണ്ട്. എന്നാൽ ജന്മത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ ആരോഗ്യപരമായുള്ള കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ വേണം. സാമ്പത്തികമായി കാര്യമായ ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരികയില്ല. സഹോദരി സഹോദരങ്ങളുമായി ചേർച്ചക്കുറവുണ്ടാകാം. ഇവർ ഈ ആഴ്ചയിൽ ഗൃഹസംബന്ധമായ പ്രവൃത്തികളിലോ അഥവാ വാഹന സംബന്ധമായ പ്രവൃത്തികളിലോ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. പുതിയ ഗൃഹനിർമ്മാണം തുടങ്ങുന്നതിനോ അഥവാ ഗൃഹം മോടി പിടിപ്പിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇവർക്ക് ഈ സമയം സർക്കാർ ജോലിയോ അഥവാ മറ്റേതെങ്കിലും നല്ല ജോലികളോ കിട്ടുന്നതിനോ അഥവാ ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതയുണ്ട്. മാതാവിനെ കൊണ്ടും സന്താനങ്ങളെ കൊണ്ടുമുള്ള സുഖാനുഭവങ്ങൾ ഈ ആഴ്ചയിൽ പ്രതീക്ഷിക്കാം. ഈ ആഴ്ചയിൽ ഇവർക്ക് ഞായറാഴ്ച ദിവസവും തിങ്കളാഴ്ച ദിവസവും ചൊവ്വാഴ്ച ദിവസം രാവിലെ 7:55 വരെയുള്ള സമയവും നല്ല ദിവസങ്ങളാകുന്നു. മൂന്നാമതായി മകയിരം നക്ഷത്രം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം നക്ഷത്രം 1, 2, 3 പാദങ്ങൾ എന്നീ മിഥുനക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് കർമ്മരംഗം ശോഭനമായിരിക്കും. എങ്കിൽ തന്നെയും കർമ്മഭാവത്തിലെ കണ്ടകശനി സമയമായതിനാൽ കുറച്ച് സൂക്ഷ്മതയോടുകൂടി ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ഉണർന്ന് പ്രവർത്തിക്കണം. മേലുദ്യോഗസ്ഥരുടെ അപ്രീതി ഉണ്ടാകാതെ സൂക്ഷിക്കുക. ഇവർക്ക് സന്താനങ്ങളിൽ നിന്നുള്ള സുഖാനുഭവങ്ങൾക്കും അതുപോലെ തന്നെ സന്താനങ്ങളിൽ നിന്നുള്ള ധനലാഭത്തിനും സാധ്യതയുള്ള സമയമാണ്. എന്നാൽ ധനനഷ്ടം ഉണ്ടാകാതെയും ചിലവുകൾ വർദ്ധിക്കാതെയും സൂക്ഷിക്കുക. വാഹന സംബന്ധമായ ചില റിപ്പയറിംഗ് പണികളൊക്കെ ഈ സമയത്ത് വന്നു ചേരാം. സഹോദരങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങൾ ഈ ആഴ്ചയിൽ ലഭ്യമാകും. കളത്രവുമായി ചില അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ കുറച്ച് ജാഗ്രത പാലിക്കുക. ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിലും ശ്രദ്ധ വേണം. ഇവർക്ക് പുതിയ ജോലി കിട്ടുകയോ അഥവാ ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതയുണ്ട്. ഇവർക്ക് ഈ ആഴ്ചയിലെ ചൊവ്വാഴ്ച ദിവസം രാവിലെ 7:56 മുതലുള്ള സമയവും ബുധനാഴ്ചയും വ്യാഴാഴ്ച വൈകിട്ട് 6:26 വരെയുള്ള സമയവും നല്ല ദിവസങ്ങളാകുന്നു. നാലാമതായി പുണർതം നക്ഷത്രം നാലാം പാദം പൂയം ആയില്യം എന്നീ കർക്കിടകക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് പിതാവിൽ നിന്നോ അഥവാ ഭാഗ്യത്താലോ ഉള്ള ധനലാഭം സിദ്ധിക്കാനുള്ള യോഗമുണ്ട്. ഇവർക്ക് ഈ ആഴ്ചയിൽ കുടുംബത്തിൽ നിന്നും കളത്രത്തിൽ നിന്നുമുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകും. ഗൃഹസംബന്ധമായ പ്രവർത്തികളിൽ ഏർപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. ഉഷ്ണത്താലുള്ള രോഗദുരിതങ്ങൾ ഉണ്ടാകാം. ഈശ്വരാധീനമുള്ള സമയമാണിത്. സന്താനങ്ങളുടെ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിൽ മറ്റ് മംഗളകർമ്മങ്ങളോ ദൈവികമായ കർമ്മങ്ങളോ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തികമായി കാര്യമായ ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരികയില്ല. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങൾ അനുഭവത്തിൽ വരും. പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനോ വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനുള്ള സാധ്യതയുണ്ട്. ഈ ആഴ്ചയിൽ ഇവർക്ക് ഞായറാഴ്ച ദിവസവും തിങ്കളാഴ്ച ദിവസവും ചൊവ്വാഴ്ച രാവിലെ 7:55 വരെയുള്ള സമയവും വ്യാഴാഴ്ച വൈകിട്ട് 6:27 കഴിഞ്ഞതിന് ശേഷമുള്ള സമയവും വെള്ളിയാഴ്ചയും ശനിയാഴ്ച ദിവസം വൈകിട്ട് 6:11 വരെയുള്ള സമയവും നല്ല ദിവസങ്ങളാകുന്നു. അഞ്ചാമതായി മകം, പൂരം, ഉത്ര നക്ഷത്രത്തിന്റെ ആദ്യപാദം എന്നീ ചിങ്ങക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് കളത്രത്തിൽ നിന്നോ മറ്റ് സ്ത്രീജനങ്ങളിൽ നിന്നോ ഉണ്ടാകാവുന്ന സുഖാനുഭവങ്ങൾക്കും സഹോദരീ സഹോദരങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങൾക്കും സാധ്യതയുണ്ട്. സാമ്പത്തികമായി കാര്യമായ ബുദ്ധിമുട്ടുകൾ ഈ ആഴ്ച ഇവർക്കുണ്ടാവുകയില്ല. എന്നാൽ ആരോഗ്യപരമായി ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ അലട്ടിയെന്ന് വരാം. കളത്രത്തിന്റെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. ജോലി സംബന്ധമായി യാത്രകൾ ചെയ്യേണ്ടി വന്നേക്കാം. ധനപരമായ ക്രയവിക്രയങ്ങൾ ചെയ്യുന്നവർ കുറച്ച് സൂക്ഷിച്ച് ചെയ്യുക. അതല്ല എങ്കിൽ സാമ്പത്തിക നഷ്ടം നേരിടാം. ഈ ആഴ്ച കായികാധ്വാനം കൂടുതലുള്ള ആഴ്ചയായിരിക്കും. ഇവർക്ക് ഈ ആഴ്ചയിൽ ചൊവ്വാഴ്ച ദിവസം രാവിലെ 7:56 മുതലുള്ള സമയവും ബുധനാഴ്ചയും വ്യാഴാഴ്ച ദിവസം വൈകിട്ട് 6:26 വരെയുള്ള സമയവും നല്ല ദിവസങ്ങളാകുന്നു. ആറാമതായി ഉത്തര നക്ഷത്രത്തിന്റെ 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര നക്ഷത്രത്തിന്റെ 1, 2 പാദങ്ങൾ എന്നീ കന്നിക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് സാമ്പത്തിക സ്ഥിതി തൃപ്തികരമായിരിക്കും. ഇവർക്ക് മാതാവിനെ കൊണ്ടും ബന്ധുജനങ്ങളെ കൊണ്ടുമുള്ള സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ കളത്രം വഴിയുള്ള ഭാഗ്യാനുഭവങ്ങളും സിദ്ധിക്കും. എങ്കിലും കളത്രവുമായി കലഹമുണ്ടാകാതെ സൂക്ഷിക്കണം. ഇവർ പുതിയതായി നിർമ്മിച്ച വീട്ടിലേക്ക് താമസം മാറുന്നതിനോ അഥവാ വാടക വീട്ടിലേക്ക് മാറുന്നതിനുള്ള സാധ്യതയുണ്ട്. വ്യാപാര വ്യവസായങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ സാമ്പത്തിക നഷ്ടമുണ്ടാകാതെ സൂക്ഷിക്കുക. വിവാഹാദി മംഗളകർമ്മങ്ങളിലും ഉത്സവാദികളിലും പങ്കെടുക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇവർക്ക് ഈ ആഴ്ചയിൽ ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങളും ചൊവ്വാഴ്ച ദിവസം രാവിലെ 7:55 വരെയുള്ള സമയവും വ്യാഴാഴ്ച ദിവസം വൈകിട്ട് 6:27 മുതലുള്ള സമയവും വെള്ളിയാഴ്ചയും ശനിയാഴ്ച വൈകിട്ട് 6:10 വരെയുള്ള സമയവും നല്ല ദിവസങ്ങളാകുന്നു. ഏഴാമതായി ചിത്തിര നക്ഷത്രം 3, 4 പാദങ്ങൾ, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ എന്നീ തുലാക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് പുതിയ ജോലി കിട്ടുന്നതിനുള്ള സാധ്യതയുണ്ട്. അവിവാഹിതർക്ക് വിവാഹാലോചനകൾ വരുന്നതിനോ അഥവാ വിവാഹം നടക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. മത്സര പരീക്ഷകളും മറ്റും എഴുതുന്നവർക്ക് അതിൽ വിജയസാധ്യതയും കോടതി വ്യവഹാരങ്ങളിൽ അനുകൂലമായ വിധി ഉണ്ടാകുവാനുള്ള സാഹചര്യമുണ്ട്. ധനപരമായി കൂടുതൽ ബുദ്ധിമുട്ട് ഉണ്ടാവുകയില്ലെന്നുണ്ടെങ്കിലും പാഴ്ചെലവ് ഉണ്ടാകാതെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ വളരെ നാളുകളായി രോഗങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നും മോചനമുണ്ടാകും. ബാങ്കിൽ നിന്നോ അഥവാ മറ്റുള്ളവരിൽ നിന്നോ വായ്പകളും മറ്റും എടുക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ആഴ്ചയിൽ ഇവർക്ക് ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴാഴ്ച ദിവസം വൈകിട്ട് 6:26 വരെയുള്ള സമയം എന്നീ ദിവസങ്ങൾ നല്ല ദിവസങ്ങളാകുന്നു. എട്ടാമതായി വിശാഖ നക്ഷത്രം 4-ാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ വൃശ്ചികക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിൽ കളത്രവും സന്താനങ്ങളുമൊത്ത് ഉല്ലാസയാത്രകൾ പോകുന്നതിനുള്ള സാധ്യതയുണ്ട്. മനസ്സന്തോഷവും ഗുരുജനങ്ങളുമായുള്ള സംസർഗവും ഉണ്ടാകും. ഇവർക്ക് ഏതെങ്കിലും സ്ഥാനപ്രാപ്തി ഉണ്ടാകാം. ധനപരമായി ഈ ആഴ്ചയിൽ കൂടുതൽ നേട്ടങ്ങളുണ്ടാകും. കളത്രത്തിൽ നിന്നോ അഥവാ സന്താനങ്ങളിൽ നിന്നുള്ള ധനവരവും പ്രതീക്ഷിക്കാം. വ്യാപാര വ്യവസായങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അതിൽ കൂടുതൽ പുരോഗതി ഉണ്ടാകുന്നതിനും കൂടുതൽ ധനലാഭം സിദ്ധിക്കുന്നതിനും സാധ്യതയുണ്ട്. ഇവരിൽ ചിലർ വിദേശയാത്ര ചെയ്യുന്നതിനോ അഥവാ മറ്റ് ഉല്ലാസയാത്രകൾ പോകുവാനുള്ള സാധ്യതയുണ്ട്. ജനങ്ങളിൽ നിന്നുള്ള സ്നേഹാദരങ്ങൾ കിട്ടും. ഗൃഹസുഖവും കളത്രസുഖവും ഉണ്ടാകും. ഇവർക്ക് ഈ ആഴ്ചയിലെ ചൊവ്വാഴ്ച ദിവസം രാവിലെ 7:56 മുതലുള്ള സമയവും ബുധനാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവും വെള്ളിയാഴ്ച ദിവസവും ശനിയാഴ്ച ദിവസം വൈകിട്ട് 6:10 വരെയുള്ള സമയവും നല്ല ദിവസങ്ങളാകുന്നു. ഒമ്പതാമതായി മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം എന്നീ ധനുക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ബന്ധുജനങ്ങളെ കൊണ്ടുള്ള സഹായങ്ങൾ ഉണ്ടാകും. ഇവർ പുതിയ വാഹനങ്ങൾ വാങ്ങുകയോ വീടുകൾ വെക്കുകയോ ചെയ്യാം. എന്നാൽ ഇപ്പോൾ കണ്ടകശനി സമയമായതിനാൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ സൂക്ഷ്മത പുലർത്തണം. അതുപോലെ മാതാവിൻ്റെയും സ്വന്തം ആരോഗ്യകാര്യത്തിലും കൂടുതൽ ജാഗ്രത വേണം. ഇവർക്ക് ഈ സമയം അന്യദേശവാസത്തിനുള്ള യോഗവുമുണ്ട്. ഇവർ ഈ ആഴ്ചയിൽ ബന്ധുജനങ്ങളുമായി കൂടിക്കാഴ്ച നടത്തുകയും സൗഹൃദം ഊട്ടിയുറപ്പിക്കുകയും ചെയ്യും. ചിലപ്പോൾ ഇവർക്ക് കളത്രത്തെ വിട്ടുനിൽക്കേണ്ട അവസ്ഥയുണ്ടായേക്കാം. ഇവർക്ക് ഈ ആഴ്ചയിൽ വ്യാഴാഴ്ച ദിവസം വൈകിട്ട് 6:27 മുതലുള്ള സമയവും വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും നല്ല ദിവസങ്ങളാകുന്നു. പത്താമതായി ഉത്രാട നക്ഷത്രം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യ പാദങ്ങളായ 1, 2 പാദങ്ങൾ എന്നീ മകരക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ഭദ്രതയുള്ള ഒരാഴ്ചയാണിത്. ഇവർക്ക് സഹോദരി സഹോദരന്മാരെ കൊണ്ടുള്ള മനസ്സുഖം അനുഭവത്തിൽ വരും. കളത്രത്തെ കൊണ്ടും സ്ത്രീജനങ്ങളെ കൊണ്ടുമുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകും. ജനങ്ങളിൽ നിന്നുള്ള സ്നേഹാദരങ്ങൾ ശ്രദ്ധിക്കും. കളത്ര സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കുക. ചിലർക്ക് ഭൂമി സംബന്ധമായ ഇടപാടുകൾ നടന്നേക്കാം. വിവാഹാദി മംഗളകർമ്മങ്ങളിലും ഉത്സവങ്ങളിലും പങ്കെടുക്കും. തീർത്ഥയാത്രകൾക്കും മറ്റും പോകുവാനുള്ള സാധ്യതയുണ്ട്. വീട്ടാവശ്യങ്ങൾക്കുള്ള പാത്രങ്ങളും മറ്റും സംഭരിക്കാം. ഇവർക്ക് ഈ ആഴ്ചയിൽ പുതിയ ജോലി ലഭിക്കുകയോ അഥവാ എന്തെങ്കിലും പദവികൾ കിട്ടുകയോ ചെയ്യാം. കൃഷിജോലികളിലും മറ്റും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കൂടുതൽ വിളവ് ലഭിക്കുന്നതിനും ആദായ വർധനവിനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യസ്ഥിതിയും മെച്ചപ്പെട്ടതാകും. ഇവർക്ക് ഈ ആഴ്ചയിലെ ഞായർ, തിങ്കൾ, ചൊവ്വാഴ്ച ദിവസം രാവിലെ 7:55 വരെ, ശനിയാഴ്ച ദിവസം വൈകിട്ട് 6:11 മുതലുള്ള സമയം എന്നിവ നല്ല ദിവസങ്ങളാകുന്നു. 11-ാമതായി അവിട്ട നക്ഷത്രം 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ 1, 2, 3 പാദങ്ങൾ എന്നീ കുംഭക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ശുക്രന്റെ അനുകൂല ഭാവത്തിലെ സ്ഥിതി കാരണം സാമ്പത്തികമായി കാര്യമായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയില്ല. വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് ഈ ആഴ്ച നല്ലൊരാഴ്ചയായിരിക്കും. ഈ ആഴ്ചയിൽ കുടുംബസുഖം ലഭ്യമാകും. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാം. സാമ്പത്തികമായ കാര്യങ്ങളിൽ ധനനഷ്ടമുണ്ടാകാതെ സൂക്ഷിക്കുകയും ജനങ്ങളുമായി കലഹമുണ്ടാകാതെ സൂക്ഷിക്കുകയും വേണം. അതുപോലെ ആരോഗ്യപരമായ കാര്യങ്ങളിലും ശ്രദ്ധ വേണം. ഇവർക്ക് ഈ ആഴ്ചയിലെ ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളും വ്യാഴാഴ്ച ദിവസം വൈകിട്ട് 6:26 വരെയുള്ള സമയവും നല്ല ദിവസങ്ങളാകുന്നു. 12-ാമതായി പൂരുരുട്ടാതി നക്ഷത്രം 4-ാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ മീനക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ സമയം ജന്മശനി സമയമാകയാൽ കൂടുതൽ സൂക്ഷിക്കേണ്ട സമയമാണ്. എങ്കിലും ജന്മരാശിയിൽ ശുക്രൻ കൂടി നിൽക്കുന്നതിനാൽ ദോഷങ്ങളിൽ കുറവുണ്ടാകും. ഇവർക്ക് ഈ സമയം സ്ഥലം മാറ്റത്തിനോ വീട് മാറി താമസിക്കേണ്ട അവസ്ഥ വരുന്നതിനോ സാധ്യതയുണ്ട്. ധനപരമായി അത്ര കാര്യമായ ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരികയില്ല. എങ്കിലും ധനനഷ്ടമുണ്ടാകാതെ സൂക്ഷിക്കണം. ഇവർക്ക് ഈ ആഴ്ചയിൽ ശയനസുഖത്തിനും കളത്രത്തെ കൊണ്ടുള്ള സുഖാനുഭവങ്ങൾക്കും വിശിഷ്ട സ്ത്രീകളുമായുള്ള സംസർഗത്തിനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പുത്തൻ വസ്ത്രങ്ങളോ അഥവാ ആഭരണങ്ങളോ കിട്ടുന്നതിനും രുചികരമായ ഭക്ഷണവിഭവങ്ങൾ കിട്ടുന്നതിനും സാധ്യതയുണ്ട്. ഈ സമയം ഇവർക്ക് സ്ഥലം മാറ്റമോ അഥവാ വീട് മാറി താമസിക്കേണ്ട അവസ്ഥ വരികയോ ചെയ്യാം. അതുപോലെ തന്നെ ആരോഗ്യകാര്യങ്ങളിൽ ഇവർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഇവർക്ക് ഈ ആഴ്ചയിൽ ചൊവ്വാഴ്ച ദിവസം രാവിലെ 7:56 മുതലുള്ള സമയവും ബുധനാഴ്ചയും വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ശനിയാഴ്ച വൈകിട്ട് 6:10 വരെയുള്ള സമയവും നല്ല ദിവസങ്ങളാകുന്നു. ഇതൊക്കെയാണ് 27 നക്ഷത്രക്കാരുടെയും ഈ ആഴ്ചയിലെ ആഴ്ചഫലങ്ങൾ. ഇനി ഇന്നത്തെ ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യം ഭാഗ്യകാലം തുടങ്ങുന്നു എന്ന വീഡിയോയ്ക്ക് താഴെ തൃശ്ശൂരിൽ നിന്നും സുജിത്താണ് ചോദിച്ചിരിക്കുന്നത്. പുറത്തു പോകുവാൻ നോക്കുന്നുണ്ട്, ശരിയാകുന്നില്ല, വീട് എന്ന് വയ്ക്കാൻ പറ്റും എന്നിവയാണ് ചോദ്യം. സുജിത്തിന്റെ ഗ്രഹനില പ്രകാരം 6/11/2027 വരെ സുഖസ്ഥാനത്ത് ഗുളികയോഗത്തിൽ നിൽക്കുന്ന കേതുവിന്റെ ദശാസമയമാണ്. ഈ കേതുർ ദശാസമയം എല്ലാ കാര്യങ്ങളും തടസ്സം, സുഖഹാനി എന്നിവ അനുഭവത്തിൽ വരുന്ന സമയമാണ്. അതിനാൽ ഈ സമയത്ത് ഒരു കാര്യവും നടക്കുകയില്ല. തന്നെയുമല്ല, ഇപ്പോൾ 29/3/2025 മുതൽ ഏഴര ശനിയിലെ ജന്മശനി സമയവുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനാൽ ദോഷഫലങ്ങൾ കുറച്ചുകൂടി കൂടുവാൻ സാധ്യതയുണ്ട്. എന്നാൽ 7/11/2027 മുതൽ 6/11/2047 വരെ വരാൻ പോകുന്ന ശുക്രദശാ സമയം നല്ലൊരു സമയമായിരിക്കും. ധനസ്ഥാനത്ത് ഉച്ചത്തിൽ ചന്ദ്രനുമായി യോഗം ചെയ്ത് നിൽക്കുന്ന ശുക്രന്റെ ദശാസമയമാണിത്. ശുക്രൻ ഈ ജാതകത്തിലെ യോഗകാരക ഗ്രഹവുമാണ്. അതിനാൽ ഈ ശുക്രദശാ സമയത്ത് വിദേശവാസത്തിനും ജോലിക്കും അതുപോലെ തന്നെ വീട് വയ്ക്കുന്നതിനുമുള്ള യോഗമുള്ള സമയമാണ്. ശുക്രദശയിലെ 7/11/2027 മുതൽ 9/3/2031 വരെയുള്ള സമയം ശുക്രദശയിലെ ശുക്രന്റെ അപഹാര സമയമാണ്. ഈ സമയം വിദേശത്ത് പോകുന്നതിനും അതുപോലെ തന്നെ വീട് വയ്ക്കുന്നതിനും വേണ്ടി ശ്രമിക്കുക. ആ സമയം നടന്നു കിട്ടും. അതുവരെ യാതൊരു കാര്യവും നടക്കാനുള്ള സാധ്യതയില്ല. 6/11/2027 വരെ എല്ലാ മാസവും ജന്മനക്ഷത്ര ദിവസം ഗണപതിക്ക് ഗണപതി ഹോമം നടത്തുകയും ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ശനിയാഴ്ചകളിലും അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജന വഴിപാട് നടത്തി ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുക. ഗണപതി കീർത്തനങ്ങൾ, അയ്യപ്പ കീർത്തനങ്ങൾ, കേതു കീർത്തനങ്ങൾ എന്നിവ ഭക്തിയോടുകൂടി ജപിക്കുക. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനി ഇടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.